ദർശനാവട്ടം പാവൂർക്കോണം ശ്രീ ഭൂതത്താൻ ക്ഷേത്രം. ശൈവരൂപഭാവിയായ സാക്ഷാൽ ശ്രീ മഹാദേവൻ പ്രധാന പ്രതിഷ്ഠയായി കുടികൊള്ളുന്ന അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ദർശനാവട്ടം പാവൂർക്കോണം ശ്രീ ഭൂതത്താൻ ക്ഷേത്രം. ആലങ്കോട് കിളിമാനൂർ റൂട്ടിൽ നഗരൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന വെള്ളംകൊള്ളി ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിക്കുമ്പോൾ പാവൂർക്കോണം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാവൂർക്കോണം ശ്രീ ഭൂതത്താൻ ക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ശിവക്ഷേത്രത്തിന്റെ പ്രവർത്തനം. ഗ്രാമഭംഗിയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന പാവൂർക്കോണം ശ്രീ ഭൂതത്താൻ ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന, ഭക്തരുടെ പ്രാർത്ഥനകൾ നിറവേറ്റുന്ന, നാടിന് ഐശ്വര്യകാരകനായി വിളങ്ങുന്ന ശക്തിസ്വരൂപനായ ബാലശിവനാണ് ഇവിടെ കുടിയിരിക്കുന്നത്. പ്രദേശവാസികളായ ഭക്തജനങ്ങൾ മാത്രമല്ല ഇവിടെ എത്തുന്നത്. ക്ഷേത്ര ചൈതന്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് മറ്റു ജില്ലകളിൽ നിന്നും ഇവിടെ ദിവസേന ഭക്തജനങ്ങൾ എത്താറുണ്ട്. മീനമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായി ആഘോഷിക്കുന്നത്. തേക്കിൻകാട് തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ നിന്നുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ഉത്സവ ഘോഷയാത്രയും ആരംഭിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായി ശൈവരൂപഭാവിയായ സാക്ഷാൽ ശ്രീ മഹാദേവനും കൂടാതെ ഉപദേവതകളായി ചുറ്റമ്പലത്തിനുള്ളിൽ ശ്രീ മഹാഗണപതിയും ശ്രീമുരുകനും ചുറ്റമ്പലത്തിന് പുറത്തായി നാഗദൈവങ്ങളും അപ്പൂപ്പനും ബ്രഹ്മരക്ഷസും കൂടിയിരിക്കുന്നു. ക്ഷേത്രത്തിന് സമീപമായുള്ള മനോഹരമായ ക്ഷേത്രക്കുളത്തിൽ ചൈതന്യം തുളുമ്പുന്ന ശ്രീ മഹാദേവന്റെ രൂപവും ഏറെ ഭക്തിസാന്ദ്രമാണ്. ഞായർ, തിങ്കൾ, മലയാള മാസം 1-ാം തീയതി, ആയില്യം എന്നീ പ്രധാന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ രാവിലെയും വൈകുന്നേരവും നട തുറക്കുകയും പ്രധാന പൂജകൾ ഉണ്ടായിരിക്കുന്നതുമാണ്. മറ്റു ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ നട തുറക്കുക.
വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇത്രയും വളർന്നത് തന്നെ. അതുകൊണ്ടാണല്ലോ ഇത്രയും ജനങ്ങൾ ഇവിടെ വരുന്നത്.
ഞങ്ങളെ വളർത്തുന്നതും വലുതാക്കുന്നതും എല്ലാം ഇവിടെ ശിവക്ഷേത്രമായ ഈ ക്ഷേത്രം തന്നെയാണ്. വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. കാലാകാലങ്ങളിൽ അമ്പലം മുകളിലോട്ട് വളർന്നു വളർന്നു വരികയാണ്. ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇത് ഐശ്വര്യവും നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം, അതിൻ്റേതായ ഐശ്വര്യം.
പാവൂർക്കോണം ശ്രീ ഭൂതത്താൻ ക്ഷേത്രത്തിന്റെ നാൾവഴികളെക്കുറിച്ച് പറയുമ്പോൾ പാവൂർക്കോണം എന്ന ദേശത്ത് ശ്രീ ഭൂതത്താൻ എന്ന ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായും ഈ ക്ഷേത്രത്തിന് വളരെയധികം കാലപ്പഴക്കം ഉണ്ടായിരുന്നതായും പൂർവികർ പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ PKS മുതലാളിയുടെ കൈവശമായിരുന്ന ഈ ക്ഷേത്രത്തിൽ ആ കാലത്ത് വളരെ ഭംഗിയായി തന്നെ ക്ഷേത്ര ചടങ്ങുകളും ഉത്സവങ്ങളും നടന്നിരുന്നതായും പറയപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം ക്ഷേത്ര ആചാരങ്ങൾ മുടങ്ങുകയും വർഷങ്ങൾക്കു ശേഷം നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് വീണ്ടും ഉത്സവങ്ങളും ക്ഷേത്ര ചടങ്ങുകളും നടത്തിവരുന്നത്. ക്ഷേത്രത്തിന്റെ ഒരു വശം ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനായ തലയോലപ്പറമ്പ് പരമേശ്വര മേനോന്റെ നേതൃത്വത്തിൽ 2003 ക്ഷേത്രസന്നിധിയിൽ ദേവപ്രശ്നം നടത്തുകയും ദേവപ്രശ്ന വിധിപ്രകാരം പരിഹാര പൂജ നടത്തുവാൻ നിശ്ചയിക്കുകയും ചെയ്തു. ആ സമയത്താണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശൈവഭാവരൂപിയായ സാക്ഷാൽ പരമശിവനാണെന്ന് തെളിഞ്ഞതും.
നമ്മൾ ഈ അമ്പലത്തെ പറ്റി നല്ല നമുക്ക് വിശ്വാസം തന്നെ. ഞാൻ മാസം തോറും ഇവിടെ വരും. നമ്മൾ ശിവനെ വിളിച്ചാൽ ശിവൻ വിളി കേൾക്കും.
എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും ഇവിടെ നടക്കാറുണ്ട്.
നമുക്ക് എന്ത് മനസ്സുരുകി പറഞ്ഞാലും അത് സാധിക്കാറുണ്ട്. അങ്ങനത്തെ അത്ര വിശ്വാസമുള്ളൊരു അമ്പലമാണിത്. നാട്ടുകാർക്കായാലും എല്ലാവർക്കും നല്ലതേ വരൂ.
ഇവിടെ വന്നതിൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്. എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ടാണല്ലേ വരുന്നത്.
ക്ഷേത്രത്തിന്റെ പരിഹാര പൂജ നടത്തുന്നതിനായി കീഴ്പേരൂർ ശങ്കരൻ പോറ്റിയെ കാണുകയും തുടർന്ന് ക്ഷേത്രം പുതുക്കിപ്പണിയുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. അതിൻ പ്രകാരം തന്നെ ശ്രീകോവിലും ഉപദേവന്മാരുടെയും ക്ഷേത്ര സമുച്ചയവും പുതുക്കി പണിയുകയും ചെയ്തു. തുടർന്ന് ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ കർമ്മം 2007 മാർച്ചിൽ മീനത്തിലെ പൂയം നക്ഷത്രത്തിൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കീഴ്പേരൂർ വി ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിർവഹിക്കപ്പെട്ടു. തുടർന്ന് അന്നേ ദിവസം തന്നെ ഉപദേവന്മാരായ ഗണപതിയുടെയും ബ്രഹ്മരക്ഷസിന്റെയും പ്രതിഷ്ഠ നടത്തുകയും കൂടാതെ വളരെയേറെ അത്ഭുതവും ആശ്ചര്യവും ഭക്തരുടെ മനസ്സിൽ നിറച്ചുകൊണ്ട് തന്നെ അതേ ദിവസം തന്നെ നടത്തിയ നാഗപ്രതിഷ്ഠയിൽ ഭൂമിയിലെ കൺകണ്ട ദൈവങ്ങളായ നാഗദേവന്മാരുടെ സാന്നിധ്യവും നാഗപ്രതിഷ്ഠയ്ക്ക് ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ക്ഷേത്ര ചരിത്രങ്ങളിൽ ആദ്യമായി തന്നെ 3 മതത്തിൽപ്പെട്ടവർക്ക് 3 സമൂഹ വിവാഹങ്ങളും നടത്തുകയുണ്ടായി. കൂടാതെ വർഷങ്ങളായി പാലാംകോണം ശാന്തിതീരം വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും സഹായവും പാവൂർക്കോണം ശ്രീ ഭൂതത്താൻ ക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകി വരുന്നു. തീർച്ചയായും ഈ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ക്ഷേത്ര ട്രസ്റ്റും ക്ഷേത്ര ഭരണസമിതിയും ഒപ്പം നാട്ടുകാരും കാലാകാലങ്ങളായി ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
നമ്മൾ കളിച്ച് വളർന്ന ഒരു ക്ഷേത്രമാണ്. എന്ത് ആവശ്യമുണ്ടെങ്കിലും ഭൂതത്താൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ആ കാര്യങ്ങൾ ഭൂതത്താൻ സാധിച്ചു തന്നിട്ടുണ്ട്. ഈ നിമിഷം വരെയും ഭൂതത്താൻ്റെ അടുത്ത് വന്നിട്ട് തന്നെയാണ് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്നതാണ് ഭൂതത്താൻ.
എപ്പോഴും വിളിച്ചാലും വിളി കേൾക്കും. അതേപോലെ തന്നെ നമ്മൾ ഇത്രയും വർഷമായിട്ടും നമുക്ക് യാതൊരു ആപത്തും ഉണ്ടായിട്ടില്ല. ഭൂതത്താൻ സഹായിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മളിവിടെ ഇടപെടും. കൊച്ചിലെ നമ്മളിവിടെ തന്നെ അമ്പലത്തിൽ തന്നെ പുരാതന കാലം തൊട്ടേ ഈ അമ്പലമുണ്ട്. നല്ലൊരു അമ്പലമാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു അമ്പലമാണ്.
വലിയൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. സ്കൂട്ടറിൽ അമ്പലത്തിലേക്ക് എണ്ണയും വരുന്ന വഴിക്ക് തേങ്കാട് ശിവക്ഷേത്രത്തിന് മുമ്പ് എൻ്റെ കൈവരിൽ ഇടിച്ചു. വണ്ടി നിന്നപ്പോഴാണ് അറിയുന്നത് എന്ത് പറ്റിയെന്ന് അറിയുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ കൂടുമ്പോഴത്തേക്ക് ഞാൻ ആ കൈവരിയിൽ തല പുറത്തോട്ടും അങ്ങ് റോഡിലോട്ടും ശരീരം പുറത്തോട്ടിരുന്നത്. ഇടിച്ചിട്ട് കാലിലൊക്കെ നീര് അല്ലാതെ പൊട്ടലോ ഇങ്ങനെ ഒന്നും ഉണ്ടായി. അത് പരമശിവൻ്റെ രക്ഷ കൊണ്ടാണ് എല്ലാവരും പറഞ്ഞു.
എന്നും ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമായി പാവൂർക്കോണം ശ്രീ ഭൂതത്താന്റെ മുന്നിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഭക്തരുടെ മനമുരുകിയുള്ള പ്രാർത്ഥനകൾ കേൾക്കുന്ന, ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും ശാന്തി നൽകുന്ന ക്ഷിപ്രപ്രസാദിയായ ശ്രീ പരമശിവൻ തന്നെയാണ് ഇവിടെ ശക്തി സ്വരൂപനായി വിളങ്ങുന്നത്.
എൻ്റെ പേര് ആറ്റിങ്ങൽ വിനിരാജ് പോറ്റിയാണ്. ഞാനിവിടെ ഇന്ന് വന്നിട്ട് 5 വർഷമായി ഭൂതത്താൻ ക്ഷേത്രത്തിൽ വന്നിട്ട്.
ഇവിടെ വന്നുടനെ തന്ത്രിയെ കണ്ടിട്ടാണ് ഞാനിവിടെ ചാർജ് എടുത്തത്. ഭൂതത്താൻ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ പുറ്റുകൾ, കട്ടക്കുറ്റിയും കുഴിയും വെള്ളവും ഭൂതവും കാവും വേദവാസസ്ഥലമുള്ള സ്ഥലമായിരുന്നു. അതായത് പുറ്റുകളുള്ള സ്ഥലമാണ് ഇവിടെ. ഈ ഏരിയയിലിപ്പം ആ ക്ഷേത്രത്തിന്റെ ആ മൂലയ്ക്ക് ഒരു സൈഡ് ഇപ്പോഴും പുറ്റ് വളരുന്നുണ്ട്. വെളിയിലും അതുപോലെ പുറ്റുള്ള സ്ഥലമാണ്. ആ മണ്ണിന്റെ അടിയിൽ നോക്കിയാലൊന്നും കാണില്ല, പക്ഷെ പുറ്റ് എപ്പോഴും വളർന്നു വരുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൂടെ ഒരു കുഴിയും വെള്ളവും കാവ്, ഒരു വലിയൊരു കാവുണ്ടായിരുന്നു. കാവും കുഴിയും വെള്ളവും. ആ കാവ് പണ്ട് വലുതായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വളരെ ചുരുങ്ങി. അവിടെ ഭൂതത്താനുണ്ടായിരുന്നു. ആ ഭൂതത്തനാണ് തപസ്സി ഭൂതഭാവനക, അതായത് ശിവന്റെ രൂപമായ ശിവസ്വരൂപമായ ഭൂതത്തനാണ്. ആ സങ്കല്പത്തിലാണ് ഇവിടെ പൂജ നടത്തുന്നത്. താന്ത്രിക വിധി പ്രകാരം പൂജ നടത്തി വരുന്നത്. പിന്നെ നാഗയുടെ പ്രതിഷ്ഠ ചെയ്യാൻ നേരത്ത് അവിടെ രണ്ട് നാഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. രോഗഫലങ്ങളൊക്കെ മാറി വരുന്ന, നാഗദോഷങ്ങളൊക്കെ മാറി വരുന്ന ഒരു സ്ഥലമാണ്. തുലാമാസത്തിലെ ആയില്യം ഊട്ടിനാണ് ആയില്യം എടുക്കുന്നത്. ധാരാളം ജനങ്ങളിവിടെ വന്നു ചേരുന്നുണ്ട്. ശിവരാത്രി മഹോത്സവം, ശിവരാത്രി ദിവസം വിശേഷാൽ പൂജയും അഭിഷേകങ്ങളുണ്ട്. ഒരുപാട് വെളുക്കുന്നവരെ അഭിഷേകങ്ങളുണ്ട്. ധാരാളം ജനങ്ങളിവിടെ വന്ന് പോരുന്നുണ്ട്. പ്രതിഷ്ഠാ ഉത്സവാദികളെല്ലാം മീനമാസത്തിലാണ്. മീനമാസത്തിലെ പൂയം ദിവസത്തിലാണ് ഉത്സവാദികൾ ഇവിടെ കൊണ്ടാടി വരുന്നത്. ഇവിടെ നിന്ന് പുറത്തുള്ള ആൾക്കാരും ഒരുപാട് വരുന്നുണ്ട്. ഓരോരുത്തർ വന്ന് എൻ്റെ ഫലങ്ങൾ വന്നു കഴിഞ്ഞ് അവരറിഞ്ഞ് മറ്റുള്ളവർ വന്ന് ചേരുന്നുണ്ട് ഇവിടെ. നല്ല ചൈതന്യമുള്ളൊരു ദേശമാണ് ഇവിടെ. ഈ ഭൂതത്താൻ്റെ പുണ്യഭൂമിയിൽ എനിക്കും പൂജ ചെയ്യാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ ഞാൻ വന്നതിന് ശേഷം ഇപ്പൊ പ്രഭാത ഭക്ഷണം, അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അന്നദാന പ്രഭുവാണ് ശിവൻ. അപ്പൊ അതിലൊരു പങ്ക് കൊള്ളുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അതിൽ ചേരുന്നതും അന്നദാനം കഴിക്കുന്നതും തന്നെ അതൊരു ഭാഗ്യമാണ്. അത് എല്ലാ മാസവും ഒന്നാം തീയതി, മലയാളം ഒന്നാം തീയതി പ്രഭാത ഭക്ഷണം ഇവിടെ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴും മുടങ്ങാതെ പോരുന്നുണ്ട്. ധാരാളം ജനങ്ങൾ ആ പ്രസാദം മേടിച്ച് കഴിക്കാൻ വേണ്ടി, ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഇവിടെ വരുന്നുണ്ട്.